കാർഷിക അഭിവൃദ്ധിക്കൊപ്പം ജീവിതത്തിൽ നന്മയും ഉയർച്ചയും വിളവെടുക്കാമെന്ന പ്രതീക്ഷയോടെ തൈപ്പൊങ്കൽ ആഘോഷിച്ച് ഇടുക്കിയിലെ തോട്ടം മേഖല. പ്രത്യാശ നിറഞ്ഞ പുതിയ കാലത്തെ സ്വാഗതം ചെയ്യുന്നതിനായി പാഴ്വസ്തുക്കൾ കത്തിച്ച് ഇന്നലെ ബോഗി പൊങ്കൽ ആഘോഷിച്ചു. പൊങ്കൽ ആഘോഷത്തോടനുബന്ധിച്ച് ഇന്ന് മധുരയിൽ ജല്ലിക്കെട്ടിന് തുടക്കമാകും.
പൊങ്കലാഘോഷത്തിനായി നാട്ടിൽ നിന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും തോട്ടം മേഖലയിലെത്തും. തമിഴ് വംശജർ ഏറ്റവും അധികമുള്ള തോട്ടം മേഖലയിൽ വളരെ ആവേശത്തോടെയാണ് ഇക്കുറി പൊങ്കൽ ആഘോഷിക്കാനൊരുങ്ങുന്നത്. പൊങ്കലിനോടനുബന്ധിച്ച് വീടുകൾ കരിമ്പ്, കൂരപ്പൂവ്, ആവാരം പൂവ്, മാവില, വേപ്പില തുടങ്ങിയവ ഉപയോഗിച്ച് അലങ്കരിക്കും. ഇതിനുള്ള പൂക്കളുടെയും കരിമ്പിന്റെയും വിൽപ്പന തോട്ടം മേഖലയിലെ ടൗണുകളിൽ സജീവമാണ്. തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂർ, തേനി എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇവയെത്തുന്നത്.
ஐம்பது ரூபாய்க்கு தான் விற்றுக்கிட்டு இருக்கு. நாங்கள் விலை கூட்டம் வரல. ஆனால் தமிழ்நாடெல்லாம் ஃப்ரீயாக கரும்பு கொடுக்குறதுனால தமிழ்நாட்டில் அப்படி இருந்தோம் ஒரு கரும்பு அறுபது ரூபா, எழுபது ரூபா, எண்பது ரூபா விற்கிறாங்க. நாங்கள் அந்த ஐம்பது ரூபாய்க்கு போட்ட ஆளுங்க வந்து ஆளுகளுக்கு நல்லா திருப்தியாக கொடுக்கணும்னு நினைக்கிறோம். ஆனாலும் மூணாறுல வியாபாரம் ரொம்ப குறைவு.
ഇന്ന് തൈപ്പൊങ്കൽ, നാളെ മാട്ടുപൊങ്കൽ, പതിനാറിന് കാണുംപൊങ്കൽ എന്നിങ്ങനെ ആഘോഷം നീളും.
தைப்பொங்கலுங்கிறது வந்து தமிழ் வருட பிறப்பாகும். இது தமிழ் இப்போ வருட பிறப்பில் வந்துட்டு தை மக்கள் எல்லாரும் சேர்ந்து பொங்கல் கொண்டாடுறதுனால எல்லா மக்களும் கூடி சேர்ந்துட்டு பொங்கல் நடத்துறதுக்கு வேண்டி பயங்கர பிரகாசப்பட்டு சாமிகளை தெய்வத்தை வழிபாடு பண்ணுறதுக்கு வேண்டி நடத்துகிற பொங்கல் ஆகும்.
പൊങ്കലാഘോഷം ആവേശമാക്കാൻ മധുരയിൽ നിന്ന് ജല്ലിക്കെട്ട് മത്സരങ്ങൾ നടക്കും. Bineesh Antony, Kerala Vision News, Idukki.